ഇന്ത്യക്കെതിരെ അണ്വായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയുമായി PAKISTHAN. ആണവ ആക്രമണത്തിന് മടിക്കില്ലെന്ന ഭീഷണിയുമായി റഷ്യയിലെ PAKISTHAN അംബാസഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സിന്ധു നദീജലം തടഞ്ഞു നിർത്തിയാൽ ഇന്ത്യക്കെതിരെ സൈനിക ആക്രമണം നടത്തുമെന്ന് PAKISTHAN പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്നലെ പറഞ്ഞതിന് പിന്നാലെയാണ് റഷ്യയിലെ PAKISTHAN അംബാസഡറുടെ ഭീഷണി വന്നിരിക്കുന്നത്.
pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നിരന്തരം ഭീഷണികളാണ് PAKISTHAN ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കമുള്ള ഇന്ത്യയുടെ നടപടികൾക്കെതിരെയാണ് PAKISTHAN പ്രകോപനം തുടരുന്നത്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള അപക്വമായ പ്രതികരണങ്ങൾ ലോകമാധ്യമങ്ങൾ വഴി പ്രചരിക്കുകയാണ്. ഇന്ത്യ ഈ പ്രകോപനങ്ങളിലൊന്നും വീണ് അപക്വമായ തീരുമാനങ്ങളിലേക്ക് പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് റഷ്യയിലെ PAKISTHAN അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയാണ്. ഇന്ത്യക്കെതിരെ അണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്നാണ് മുഹമ്മദ് ഖാലിദ് ജമാലിയുടെ ഭീഷണി. റഷ്യയിലെ പാക് അംബാസിഡറുടെ ഭീഷണിയിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം JAMMU KASHMIR ഇലെ ഭീകര സാന്നിധ്യം കണ്ടെത്താനുള്ള തിരച്ചിൽ സൈന്യം തുടരുകയാണ്. നാട്ടുകാരെ ചോദ്യം ചെയ്യുന്നതും തുടരുന്നു. പഹൽഗാമിൽ താൽക്കാലിക കച്ചവട സ്ഥാപനം തുടങ്ങിയ ആളുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്രകാരം കച്ചവട സ്ഥാപനം തുടങ്ങിയതും pahalgam ഭീകരാക്രമണം നടന്ന ദിവസം കട തുറക്കാത്ത ഒരു വ്യാപാരിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. International desk, Shekinah news.